പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു കേശം കൊണ്ടുവരുന്ന ആളുകൾ തന്നെ സമൂഹത്തിന്റെ മുൻപിൽ പറഞ്ഞ ഒരു വാക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കേശം കത്തിച്ചാൽ കത്തുകയില്ല, അതിന് ഒരിക്കലും നിഴലുണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഹബീബായ നബി തങ്ങളുടെ മുടിയാണെന്ന് ഉറപ്പുവരുത്താൻ ഈ രണ്ട് തെളിവുകളും ജനങ്ങൾക്ക് മുൻപിൽ സമർത്ഥിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവനവന്റെ കയ്യിൽ തന്നെ ഉറപ്പുണ്ടെന്ന് ഭദ്രമായ ആ തിരുകേശം കയ്യിലുള്ള കാലത്തോളം ആ കേശം വളർന്നു എന്നും ആ കേശത്തിന് ഇന്ന ഇന്ന പവിത്രതയുണ്ടെന്നും പറയുന്ന ആളുകൾക്ക് അത് തെളിയിക്കാനുമുള്ള അവകാശമുണ്ട്. അത് സമൂഹത്തോട് ചെയ്യേണ്ട ബാധ്യതയാണ്, ഒരു മതത്തോടും മതവിശ്വാസത്തോടും ചെയ്യേണ്ട ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ബിദ്അത്ത് വ്യാപകമാകുമ്പോൾ ഒരു വാക്കും കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, സയകൂനു ഫീ ആഖിരി ഉമ്മത്തി ഉനാസുൻ. ഈ ലോകം അവസാനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പം എന്റെ ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരു കൂട്ടർ വരും. യുഹദ്ദിസൂനക്കും മാലം തസ്മഉ അൻതും വലാ ആബാഉക്കും. നിങ്ങളോ നിങ്ങളെ പൂർവിക പിതാക്കന്മാരോ കേൾക്കാത്ത പല വാദങ്ങളും പല വാക്കുകളും അവര് നിങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ ഫഇയ്യാക്കും, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണം, വെറുതെ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊണ്ടുവരരുത്. വഇയ്യാഹും, നിങ്ങൾ അവരെയും സൂക്ഷിക്കണം. ഇവിടെ രണ്ട് ഉത്തരവാദിത്തമാണ് അള്ളാഹു നമ്മളെ ഏൽപ്പിക്കുന്നത്. ഒരു കാര്യം മതത്തിന്റെ പേരിൽ ഒരാൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാണ് എന്ന് നിങ്ങൾ സ്വയം ഉറപ്പുവരുത്തണം. നിങ്ങൾ അവരിൽ നിന്നും സൂക്ഷ്മത പാലിക്കുകയും ചെയ്യണം. ഇന്നിക്കാലഘട്ടത്തിലെ ചില ചെറുപ്പക്കാർ പറയും, ഞങ്ങളെ മുൻഗാമികളായ ഇന്ന ഇന്ന ആളുകളൊന്നും സ്വർഗത്ത് പോയിട്ടില്ലേ, ഞങ്ങൾക്ക് ആ സ്വർഗം വേണ്ട, ഞങ്ങളുടെ നേതാക്കന്മാർ കയറാത്ത സ്വർഗത്തിൽ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നതിന്റെ വാക്കിന്റെയൊക്കെ ഒരു വ്യാപ്തി എത്രത്തോളം അപകടകരമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെ നമ്മൾ നമ്മളെ സൂക്ഷിക്കണം എന്ന് പറയാനുള്ള കാരണം, നാളെ ആഖിറത്ത് ചെല്ലുമ്പോ പടച്ചോനെ ഞങ്ങളെ ആളുകളൊക്കെ ഇത് ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് ചെയ്തതാ, വാപ്പുള്ള കാലത്തെ ഞങ്ങൾ അതിന്റെ ഒക്കെ പിന്നാലെ പോകുന്നതാ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റൂല എന്ന ഈ ഒരൊറ്റ വാക്കിന്റെ അർത്ഥം വഇയ്യാക്കും, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കണം, വഇയ്യാഹും, എന്നിട്ടവരെയും നിങ്ങൾ സൂക്ഷിക്കണം. ആ ഒരു തിരിച്ചറിവാണ് അള്ളാഹുവിന്റെ ഹബീബിനോട് ചെയ്യേണ്ട ഏറ്റവും വലിയ ബാധ്യതയും സ്നേഹവും. ഒരു കാര്യം ബിദ്അത്ത് ആണ് എങ്കിൽ ആ ബിദ്അത്ത് അത് വേണ്ടെന്ന് വെക്കാനുള്ള ഒരു മനസ്സും കാണിക്കണം. അല്ലെങ്കിലുള്ള ദോഷം, ഇന്നല്ലാഹ ഹജബ അത്തൗബത, അള്ളാഹു നിങ്ങളുടെ തൗബ തടഞ്ഞു വെക്കും. അള്ളാന്റെ നേരെ കൈനീട്ടിട്ട് നിങ്ങൾ ദ്വാരക്കുന്ന പ്രാർത്ഥനയൊക്കെ പടച്ചോൻ തടഞ്ഞു വെക്കും. ഏത് സമയത്ത്? അൻകുല്ലി സ്വാഹിബിൻ ബിദ്അത്തിൻ, ബിദ്അത്ത് ചെയ്യുന്ന ഒരു മനുഷ്യന്റെ എല്ലാ തൗബയും പടച്ചോൻ ഇങ്ങനെ തടഞ്ഞു വെക്കും. ഏതുവരെ? ഹത്താ യദഅ അവൻ അവന്റെ ബിദ്അത്ത് ഉപേക്ഷിക്കുന്ന കാലം വരെ. തൗബ പോലും പടച്ചോൻ സ്വീകരിക്കൂല എന്ന് പറയാനുള്ള കാരണം ബിദ്അത്താ, നിസ്സാര കാര്യമല്ല. ആളുകൾ ഇതിനെ നിസ്സാരാക്കും, നല്ല കാര്യല്ലേ, നല്ലൊരു വാക്കല്ലേ, ഒരു മദഹല്ലേ. അവിടെയാ നമ്മൾ ചിന്തിക്കേണ്ടത്. ഹത്താ യദഅ ബിദ്അതഹു, ബിദ്അത്ത് അവൻ ഉപേക്ഷിക്കാത്ത കാലത്തോളം അവന്റെ തൗബ പോലും അള്ളാന്റെ അരികിൽ സ്വീകരിക്കപ്പെടുന്നില്ല. ഈ ഒരു ഗൗരവപരമായ ചിന്തകളിലൂടെയായിരിക്കണം ഈ പ്രവാചക സ്നേഹത്തിന്റെ ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതാരോടുമുള്ള വെറുപ്പോ വിദ്വേഷമോ കക്ഷിത്വമോ സ്വയം വിശ്വാസത്തിന്റെ മേന്മയിലുള്ള അഹങ്കാരമോ അല്ല. നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലെത്തുമ്പം ഹക്ക് ഹക്കാണെന്നും ബാത്തില് ബാത്തിലാണെന്നും അറിയിച്ചു കൊടുത്തതിന്റെ ബാധ്യത ഏറ്റെടുക്കണം എന്നൊരു വിശ്വാസത്തോടുകൂടി, ആ തിരിച്ചറിവോടുകൂടി ആ കാര്യത്തെ നിങ്ങൾ പഠിക്കണം, ചിന്തിക്കണം, ജീവിതത്തിലേക്ക് സ്വീകരിക്കണം. എന്തെങ്കിലും നന്മ പറയുമ്പോ അതാളുകളെ ഏതെങ്കിലും രാജ്യത്തിലേക്കും വിഭാഗത്തിലേക്കും കൂട്ടിക്കെട്ടി ഓലാക്കൂട്ടരായതുകൊണ്ട് എന്ന് പറയാൻ എളുപ്പ. പക്ഷെ പറയുന്ന വാക്കിന്റെ പൊരുളിൽ ഖുർആനും സുന്നത്തുമുണ്ടോ എന്ന് തിരിച്ചറിയുന്നിടത്താ അന്തമുള്ള വിശ്വാസികളുടെ വിശ്വാസത്തിന് വിലയുണ്ടാകുന്നത് എന്ന തിരിച്ചറിവും കൂടി നമുക്കുണ്ടാവണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. റബ്ബെ, മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് പരീക്ഷിക്കപ്പെടുന്നുണ്ട് നാഥ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ മനസ്സ് വേദനിച്ച് ജീവിക്കുന്നവർ ഞങ്ങളിലുണ്ട് റബ്ബെ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. രോഗം ബാധിച്ച എൻ്റെ ഒരു സുഹൃത്തടക്കം അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന ആളുകൾ ഏറ്റവും എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ഇസ്സത്തോടെ ദീർഘായുസോടുകൂടി ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാരുണ്ട്, മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്, ഭർത്താക്കന്മാർ, ഭാര്യമാർ, എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നാഥ, കടബാധ്യതയിൽപ്പെട്ട് ലോണ് പോലെയുള്ള പലിശയിൽ അബദ്ധം കൊണ്ട് ചാടിപ്പോയവരുണ്ട് നാഥ. എല്ലാ ഹക്കിലേക്കും ചേർന്ന് നിന്ന് ഹലാലായ സമ്പാദ്യത്തോടെ കടം വീട്ടി ബാധ്യതയില്ലാതെ മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബേ, ഒരു കൂര എന്ന വീടെന്ന സ്വപ്നമായി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നാഥ. സ്വന്തമായിട്ടൊരു വീട്ടിൽ അന്തിയുറങ്ങാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്കായി നൽകണമേ. അള്ളാഹുവെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയം കൊണ്ട് സ്നേഹിക്കാനും കറകളഞ്ഞൊരു പ്രവാചക സ്നേഹത്തോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഗസയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾക്ക് ശാശ്വതമായ സമാധാനവും സന്തോഷവും നൽകി ഓരോ സമൂഹത്തോടും നീ കാരുണ്യം കാണിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.